ആയിരക്കണക്കിന് വർഷങ്ങൾ മുന്നേ മനുഷ്യനെ അടക്കിയിരുന്ന മുസ്താങ്ങിലെ ആകാശ ഗുഹകൾ, ഈ സ്കൈ കേവ്സും മുസ്താങ്ങിലെ ആപ്പിൾ പറുദീസയായ മാർഫ ഗ്രാമവും ഇവിടെ മാത്രം കിട്ടുന്ന ആപ്പിൾ ഇട്ട് വാറ്റിയ മാർഫാക്ക് എന്ന ബ്രാൻഡിയും പിന്നെ മുസ്താങ്ങിലെ ഗ്രാമജീവിതവും ചേർത്ത് കോർത്തിണക്കിയ കാഴ്ചകൾ ഇന്നത്തെ ഈ കൊച്ചു എപ്പിസോഡിൽ കാണാം.
जाना पर मुश्किल है बहुत।
ഗ്രെയിറ്റ് ഹിമാലയൻ റൈഡ് സീസൺ ടുവിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നൊരു ദിവസം കൂടി ഇവിടെ കോബാങ്ങിൽ നിൽക്കാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. ഈ ഒരു ഭാഗമൊക്കെ എക്സ്പ്ലോർ ചെയ്യണമെങ്കിലോ കുറേ ദിവസം വേണം. ഇത് രണ്ടോ മൂന്നോ നാലോ ദിവസമൊന്നും പോരാ, കുറേ കുറേ ദിവസം വേണം. അപ്പോൾ ഇന്ന് നമ്മൾ ഈ കൊബാങ്ങും പിന്നെ ഇവിടെ അടുത്ത് മാർഫ എന്ന് പറഞ്ഞിട്ടൊരു വില്ലേജ് ഉണ്ട്. കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മാർഫയുടെ കാര്യം, പക്ഷേ എനിക്ക് പോകാൻ പറ്റിയില്ല, നല്ല തലവേദനയായിരുന്നു ഹൈ ഓൾട്ടിറ്റ്യൂഡ് പോയതിൻ്റെ. അപ്പോൾ ഞാൻ ഇന്നലെ തിരിച്ചു വന്നു. അപ്പോൾ നമുക്കിന്ന് കൊബാങ്ങിൻ്റെ ഈ ഒരു ഭാഗവും പിന്നെ മാർഫ വില്ലേജൊക്കെ എക്സ്പ്ലോർ ചെയ്യാം. വീഡിയോയിലേക്ക് കിടക്കാം. വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുമ്പ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, സൈഡിലുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. ഞാൻ Hari, welcome to TinPin Stories. Kobang village കൂടെ പോകുന്ന ഹൈവേയിൽ നിൽക്കുമ്പോൾ നമുക്ക് ഈ മലയുടെ മുകളിലായിട്ട് ഒരു മൊണാസ്ട്രി കാണാം കേട്ടോ, ഒരു ബുദ്ധിസ്റ്റ് മൊണാസ്ട്രി. നർസങ് ഗൊമ്പ എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ ഞാൻ നർസങ് ഗൊമ്പയിലേക്ക് നടന്നുകൊണ്ടിരിക്കുക. കുറച്ച് സ്റ്റെപ്സൊക്കെ ഉണ്ട് ഇവിടെ കൂടെ, കുറച്ചല്ല കുറച്ചധികം ഉണ്ട്. ഇങ്ങനെ ചുറ്റി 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 വേണം നമുക്ക് അതിൻ്റെ മുകളിലേക്ക് എത്താൻ. ഇവിടെ എന്നാൽ ക്ലിയർ ആയിട്ട് കാണില്ല കേട്ടോ, പക്ഷെ നമുക്ക് ആ ഹൈവേയിൽ നിന്ന് ഞാൻ ക്ലിയർ ആയിട്ട് കാണാം. അപ്പോൾ ഈ പോകുന്ന വഴി നല്ല രസമാണ്, നിറച്ച ആപ്പിൾ മരങ്ങളും. അപ്പോൾ ഈ ആപ്പിൾ മരങ്ങളിൽ വിൻ്ററൊക്കെ കഴിഞ്ഞിട്ട് പുതിയ ഇലകളൊക്കെ ഇങ്ങനെ തളിർത്ത് വരുന്നുണ്ട്. അത് ഈ വെയിലടിച്ച് ഇങ്ങനെ തിളങ്ങി നിൽക്കുകയാണ് കേട്ടോ. ഇത് കൂടാണ്ട് ഈ ആപ്പിൾ മരങ്ങളുടെ അല്ലെങ്കിൽ തോട്ടങ്ങളുടെ ഇടയിലായിട്ട് ഗോതമ്പ് നട്ടിട്ടുണ്ട്. അപ്പോൾ ഗോതമ്പ് കൃഷിയുണ്ട്. ഇത് കൂടാണ്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ക്യാബേജ് നട്ടിട്ടുണ്ട്. ഈ ക്യാബേജിൻ്റെ സൈഡിലായിട്ട് വേറെ എന്തോ ഒരു ചെടിയുണ്ട് കേട്ടോ, എന്താണെന്ന് എനിക്കറിയില്ല. അപ്പോൾ അതിൽ നിറച്ച് പൂക്കളുണ്ടായി, അതിൽ നിറച്ച് ചിത്രശലഭങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അപ്പോൾ ആ ഗ്രാമത്തിലെ വീടുകളൊക്കെ കല്ലുകൊണ്ടാണ് ഉണ്ടാക്കിയേക്കണേ. ഈ പോകുന്ന വഴി കയ്യാല പോലെ കെട്ടിയേക്കുന്നതും പിന്നെ ഇവിടെ ഈ കൃഷി സ്ഥലത്തേക്ക് ഇറങ്ങുന്ന ഭാഗത്തൊരു ഗേറ്റ് ഉണ്ടാക്കിയേക്കണതും എല്ലാം കല്ലുകൊണ്ടാണ്. അതൊക്കെ പണ്ടുണ്ടാക്കി വെച്ചേക്കണമെന്ന് കേട്ടോ. ആ മരത്തിന്റെ പഴക്കം കാണുമ്പോൾ സൈഡിൽ ധോലഗിരി നല്ല സുന്ദരിയായിട്ട് നിൽക്കുന്നുണ്ട്. സുന്ദരിയോ സുന്ദരനോ എന്താണെന്ന് വെച്ചാൽ അങ്ങനെ നിൽക്കുന്നുണ്ട്. ഇന്നലത്തെ അത്ര ക്ലിയർ അല്ല കേട്ടോ അറ്റ്മോസ്ഫിയർ, ഒരു ഇത്തിരി ഒരു ഹെയ്സ് ഒരു ടോണാണ്. കുറച്ച് മേഘങ്ങളൊക്കെ അവിടെ കാണാം, മലയുടെ മുകളിൽ ഇങ്ങനെ മേഘങ്ങളാണ്. ഒരു നമുക്ക് ശരിക്കും ധോലാഗിരി എന്ന് പറയുന്നത് ക്ലിയർ ആയിട്ട് കാണാം. പിന്നെ അതിൻ്റെ ഭാഗങ്ങളായിട്ട് കാണുന്നിടത്തൊക്കെ നിറച്ചും മേഘങ്ങളാണ്. പിന്നെ അറ്റത്ത് കാണുന്നതാണ് നമ്മുടെ കാലി ഗണ്ഡകി നദി കേട്ടോ. വലിയ നദിയാണ്, വലിപ്പം മാത്രമേ ഉള്ളൂ, വെള്ളം വളരെ കുറവാണ്. അതിൻ്റെ ഏതോ ഒരു ഭാഗത്ത് കൂടെ അങ്ങനെ നീർച്ചാല് പോലെയാണ് വെള്ളം ഒലിച്ചു പോണേ. ഈ പോകുന്ന വഴിയിലൊക്കെ ഇത് വീടുകളാണ് അല്ലാന്ന് തോന്നുന്നു കേട്ടോ. വീടല്ല ഇതൊക്കെ, ഇങ്ങനെ കന്നുകാലികളെ കെട്ടിയിടാനോ അല്ലെങ്കിൽ ഇവരുടെ കൃഷി ആവശ്യത്തിനുള്ള സാധനങ്ങൾ വയ്ക്കാനോ വൈക്കോലൊക്കെ കൂട്ടിയിടാനുള്ള സ്ഥലങ്ങളാണെന്ന് തോന്നുന്നു. അതിഥി कैसे हो, क्या कर रहा है?
हजुर के कर रहा है? मल झिके, मल झिकेका।
हाँ जी के <laughs> ये गाय आपका है? दो गाय नीचे जा रहा था।
अँ आपके दुईटा गएका नि, दुईवटा दुईजना गएका नि आफूले।
हाँ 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 अच्छा, तो साफ कर रहा है यहाँ पे।
अँ
हाँ हाँ हाँ, मैं ऊपर जा रहा हूँ मोनास्ट्री।
ऊपर मंदिर गएका।
हाँ मंदिर मंदिर जा रहा हूँ।
ए अँ आपको घर कसा कसा है?
हाँ हाँ मिलता। मैं केरला से हूँ, इंडिया में।
ये केरला से।
हाँ, सबसे नीचे इंडिया का, समुद्र के पास।
अँ अँ
ये क्या करेगा अभी?
यो यो मल झिकेका अनि फेरि ऊपर के अरे खेतमा खेतमा हालेको।
हाँ खेत में। हाँ हाँ अच्छा अच्छा, Okay okay okay.
कुरोलाई बोकाएको।
ये समझ में नहीं आ रहा है बिल्कुल।
ए <laughs>
ठीक है, आप काम कीजिए, मैं जाके आता हूँ।
अँ अँ अँ।
ठीक है, बाय. ഇത് നമ്മുടെ താമസിക്കുന്ന വീട്ടിലെ ആൻറ്റി ഇല്ലേ, ആൻറ്റിയുടെ സിസ്റ്റർ ആട്ടോ. ഇന്നലെ വൈകുന്നേരം അവിടെ വന്നിട്ടുണ്ടായിരുന്നു, പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ആ തൊഴുത്തിൻ്റെ അകത്തെ വൈക്കോലും ചാണകമൊക്കെ കൂടിയിട്ട് കെട്ടി ചാക്കിലാക്കി കേത്തിൽ കൊണ്ടിടാനാന്ന് വിചാരിക്കണം. അങ്ങനെയാണ് എനിക്ക് മനസ്സിലായത്. വളമായിട്ട് യൂസ് ചെയ്യാമല്ലോ. അപ്പോൾ അവരതിൻ്റെ പണികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കണം. ഈ കയറി പോകുന്ന വഴിയിലൊക്കെ ഉണ്ടല്ലോ നിറച്ച് മുൾച്ചെടികളാട്ടോ, നിറച്ച് മുൾച്ചെടികളാണ്. ഒറ്റ നോട്ടത്തിലാണ് മുൾച്ചെടിയുള്ളൂ. നമ്മളൊന്നും കൂടി ഡീപ്പായിട്ട് അതിലേക്ക് ഇങ്ങനെ സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ ചെറിയ തളിരിലകൾ വരുന്നുണ്ട്, പിന്നെ പൂക്കളുണ്ട്, പിന്നെ അതിൻ്റെ തന്നെ കായകളുണ്ട്. അപ്പോൾ ഈ പൂക്കളിൽ വന്നിരിക്കുന്ന തേനീച്ചകളുണ്ട്. നമ്മുടെ നാട്ടിൽ കാണുന്ന പോലത്തെ തേനീച്ചയല്ല, വേറൊരു തരം തേനീച്ച. അങ്ങനെ ഭയങ്കര രസമാണ് കേട്ടോ അതിലിങ്ങനെ നടക്കാൻ. ദേ ഇതെന്താ ചെറിയാണോ? ചെറി ബ്ലോസം പോലെ എന്തോ തോന്നണം കേട്ടോ. എനിക്കറിയില്ല എന്ത് മരാന്ന്, പക്ഷെ നല്ല ഭംഗിയുണ്ട് അത് കാണാൻ. പൂട്ടിയിട്ടേക്കാന്ന് കേട്ടോ ഞാൻ കയറി വരുമ്പോൾ വിചാരിച്ചത്. പക്ഷേ സൈഡിൽ ചെറിയൊരു ജനലുണ്ട്, ജനലല്ലല്ലോ ഗേറ്റ് ഉണ്ട്. അപ്പോൾ അതിൽ നമുക്ക് അകത്തേക്ക് കിടക്കാം. മൊണാസ്ട്രി ക്ലോസ്ഡ് ആണ് കേട്ടോ. എനിക്ക് കയറുമ്പോഴേ അറിയായിരുന്നു, എൻ്റെ അടുത്ത് അവിടെ നിന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ക്ലോസ്ഡ് ആയിരിക്കും. അപ്പോൾ വൈശാഖ മാസത്തിലാണ് ഇത് തുറക്കുക, ഈ ഒരു സമയത്തൊന്നും തുറക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവരെൻ്റെ അടുത്ത് പറഞ്ഞു മുകളിലേക്ക് കയറണ്ട. പക്ഷെ എനിക്കിത് കാണണം എന്നുള്ളൊരു കൊതി കൊണ്ട് കയറി വന്നതാ കേട്ടോ. സൈഡിലൊക്കെ ഉണ്ട് നിറച്ചും ആ ചെറിയ ബ്ലോസം അതിൻ്റെ ട്രീ ആണ് കേട്ടോ. പിന്നെ മുകളിലേക്കും എന്തോ പരിപാടി ഉണ്ട് കേട്ടോ. നമുക്കിങ്ങനെ ഈ സ്റ്റെപ്പ് കൂടെ കയറി മുകളിൽ പോയി നോക്കാം. ഇവിടെ ആരും ഇല്ലെന്ന് തോന്നുന്നു. ഇവിടെ ഉണ്ടല്ലോ പ്രതിഷ്ഠ ബുദ്ധിസ്റ്റ് മൊണാസ്ട്രി ആണെങ്കിൽ കൂടെ മഹാലക്ഷ്മി എന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ എന്തോ ഒരു ഐതിഹ്യമൊക്കെ അവർ പറഞ്ഞു. അപ്പോൾ മഹാലക്ഷ്മി ഇവിടെ വന്ന് മനുഷ്യരൂപം എടുത്തിട്ട് പിന്നെ മനുഷ്യൻ്റെ രൂപത്തിലുള്ള വിഗ്രഹമായി മാറിയെന്നോ അങ്ങനെ എന്തൊക്കെയാണ് ഇവരുടെ വിശ്വാസം കേട്ടോ. അവിടെ മറ്റേ പ്രേയിങ് വീലും അമ്പോ നല്ല രസമുണ്ടല്ലേ. ആ ഇതുണ്ട്, പ്രേയിങ് വീലൊക്കെ ഉണ്ട്. ആ ജനലൊക്കെ കണ്ടോ, എന്ത് രസാ. മരം കൊണ്ടുള്ള കൊത്തുപണിയൊക്കെ ആയിട്ട് പൂട്ടിയിട്ടേക്കാം കേട്ടോ. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് മൊത്തം വില്ലേജ് കാണാം, താഴെ നദിയും എല്ലാം കാണാം. ഇത് രസാ നോക്കിയേ. ഇത് നീലഗിരി മൗണ്ടൻ. നമ്മൾ താഴെ നിന്ന് കഴിഞ്ഞാൽ നീലഗിരി ഇത്ര ക്ലിയർ ആയിട്ട് കാണില്ലായിരുന്നു. അതിൻ്റെ മുകളിൽ ഐസ് ഇങ്ങനെ ഉണ്ടല്ലോ, അങ്ങനെ മെൽറ്റായിട്ട് അതിനൊരു ഷൈനി ടെക്സ്ചർ വന്നിട്ടുണ്ട്.
ഭയങ്കര കാറ്റാട്ടോ, ഭയങ്കര കാറ്റാണ്. ഈ മൊണാസ്ട്രിക്ക് ചുറ്റും ദേ ഇതുപോലെ പ്രെയർ വീൽ വെച്ചിട്ടുണ്ട്. നമുക്കതിങ്ങനെ കറക്കി കറക്കി ശരിക്കും അവർ പ്രാർത്ഥിക്കാൻ ചെയ്യണതാണ് കേട്ടോ. ഞാനതൊരു എന്താ പറയുക, ഇൻസൾട്ടുള്ള രീതിയിൽ ചെയ്യണമല്ല, ആ വന്ന ഒരു എക്സൈറ്റ്മെന്റ് ചെയ്യണതാണ്. അപ്പം ഇതിങ്ങനെ കറക്കി ഓരോ പ്രാവശ്യം ഇത് കറങ്ങുമ്പോൾ നമ്മൾ അത്രയും പ്രാവശ്യം അത് ആ നാമം ചൊല്ലണ പോലെയാണോ, അങ്ങനെ എന്തൊക്കെയാണ് ബുദ്ധിസ്റ്റ് രീതിയിലത്തെ വിശ്വാസം. അപ്പോൾ ഇത്രയൊക്കെ അവിടെ കാണാനുള്ളൂ കേട്ടോ ഈ മൊണാസ്ട്രിയുടെ ഭാഗത്ത്. നമുക്കിനി മാർഫ വില്ലേജിലും കൂടി പോകണം. മാർഫ വില്ലേജിൽ പോകുന്നതിന് മുമ്പുണ്ടല്ലോ ഇവിടെ അടുത്ത് ഒരു ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊരു സാധനം കൂടി കാണിച്ചു തരാം. അതിനെ ഞാൻ താഴത്തേക്ക് ഇറക്കണം, പോകണം, ബൈക്ക് എടുക്കണം.
आ गया।
हाँ देखा, अच्छा है, हाँ बहुत अच्छा है,
अच्छा है। हाँ हाँ। बाद में डालूं।
हाँ ठीक, thank you. എന്നിട്ട് ഹെൽമെറ്റ് എടുത്തിട്ട് പോകാമെന്ന് വിചാരിച്ചാണ് കേട്ടോ. അപ്പോൾ അവർ പറഞ്ഞു ഭക്ഷണം കഴിച്ചിട്ട് പോയാൽ മതി, രാവിലെ ഒന്നും കഴിച്ചിട്ടില്ലല്ലോ എന്ന്. ഞാനാണെങ്കിൽ രാവിലെ ഒരു ആപ്പിളും കഴിച്ചിട്ട് അങ്ങനെ നടന്നു പോയത് കേട്ടോ. അപ്പം എൻ്റെ അടുത്ത് രാവിലെ തന്നെ ചോദിച്ചാൽ ഭക്ഷണം കഴിക്കണോ കഴിക്കണോ എന്ന്. അപ്പോൾ വന്നപ്പോൾ പറഞ്ഞു എന്തായാലും കഴിച്ചിട്ട് പോയാൽ മതി. ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ കുറച്ച് നേരം കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ രാത്രിയായിട്ട് കഴിച്ചോളാം എന്ന്. അപ്പോൾ ഇല്ല എന്തായാലും കഴിച്ചാൽ മതി, പൈസ ഒന്നും തരണത്. ഞാൻ പൈസയുടെ അല്ല അങ്ങനെയല്ല എന്ന് പറഞ്ഞതേ ആൻറ്റി ആ മോളോട് പറഞ്ഞു ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തിട്ട് വേണം പോകാൻ, ആ കുട്ടി അങ്ങോട്ട് പോവാണ്. അപ്പോൾ എന്നിട്ട് ആൻറ്റി അങ്ങോട്ട് അങ്ങോട്ട് പോയി. അപ്പോൾ ഞാൻ ദേ ചോറ് മറ്റേ തക്കാളി താലി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതും കഴിച്ചിട്ട് നമുക്ക് പുറത്തേക്ക് ഇറങ്ങാം കേട്ടോ. നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ടാവും ഇതെന്താ എപ്പോഴും ഈ താലി തന്നെ കഴിക്കണമെന്ന്. ഞാനും വിചാരിക്കാറുണ്ട് കേട്ടോ. പക്ഷേ എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഈ താലിയാണ്, ഈ സാധനമാണ് ലോക്കൽസ് കഴിക്കണത്. അപ്പോൾ അവർ കഴിക്കുന്ന സാധനം കഴിക്കുക എന്നുള്ളൊരു ഐഡിയ ആണ് കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത സ്ഥലത്തേക്ക് പോവാം. കുറച്ച് സ്പെഷ്യലാണ്, ഞാൻ വിചാരിച്ച പോലെ കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, നോക്കാൻ പോയി. हेलो, इसके ऊपर जा सकता है क्या वहाँ पे? नहीं पता नहीं। ठीक
हाँ भाई।
हाँ मैं पूछ रहा था कि उसके ऊपर जा सकता है?
हाँ, पर थोड़ा अप्ठ्यारो है।
ठहरे।
गाह्रो गाह्रो गाह्रो।
हाँ गारू मतलब आ,
ये जाना पर मुश्किल है बहुत।
हाँ अच्छा अच्छा ओके।
मुश्किल है।
का, रास्ता कहाँ कहाँ से?
हाँ, इधर से भी जाएगा।
इधर से जा सकता है?
हाँ,
ठीक है ओके।
इधर से इधर छोटा बाटो, छोटो छोटा
अच्छा हाँ
रास्ता छोटा है।
ठीक है ठीक है, thank you,
Welcome,
bye.
bye bye.
Bye.
No no. Bye bye.
Bye bye. इसके ऊपर जा सकता है क्या? नहीं, नहीं जा पाएगा। अच्छा अच्छा, तो ये रास्ता कहाँ जा रहा है? वहाँ जा रहा है। अच्छा अच्छा। ഇവിടെ ഉണ്ടല്ലോ കേവ്സ് ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ മുസ്താങ് എന്ന് പറഞ്ഞ ഡിസ്ട്രിക്റ്റിനെ രണ്ടായിട്ട് തിരിക്കാം, അപ്പർ മുസ്താങ്ങും ലോവർ മുസ്താങ്ങും. ഈ അപ്പർ മുസ്താങ്ങിലാണ് ഇതുപോലത്തെ കേവ്സ് കാണാം കേട്ടോ. കൂടുതൽ അവിടെ ഗുഹകളുണ്ടോ അതിൻ്റെ മുകളിലൊക്കെ. അപ്പോൾ അതിൽ എന്തൊക്കെയോ റിലീജിയസ് ആയിട്ട് എന്തൊക്കെയോ കാണാം കേട്ടോ. ഈ ബുദ്ധിസ്റ്റ് ആൾക്കാരുടെ സ്തൂപം പോലത്തെ അങ്ങനെ എന്തൊക്കെയോ സാധനങ്ങൾ അതിൻ്റെ ഇടയിൽ കൂടെ കാണാൻ പറ്റും. അപ്പോൾ ഇതുപോലത്തെ കേവ്സ് പണ്ട് കാലങ്ങളിൽ, ഇതൊരു സിക്സ് ടു എയ്റ്റ് സെഞ്ചുറിയുടെ ഇടയിലാണ് ആൾക്കാർ ഇങ്ങനത്തെ കേവ്സുകൾ ഉപയോഗിച്ചിരുന്നത്. മൂന്ന് റീസൺസ് ആണ്. ഒന്ന്, എനിമീസിൽ നിന്നുള്ള പ്രൊട്ടക്ഷൻ. ആൾക്കാർ ഉപദ്രവിക്കാൻ വരുമ്പോൾ അവർക്കൊരു പ്രൊട്ടക്ഷൻ എന്നുള്ള പോലെ ആൾക്കാർ ഇങ്ങനെ വലിയ ഗുഹകളിലാണ് മുകളിൽ ഈ മലയുടെയൊക്കെ ചെരുവിലാണ്, അങ്ങോട്ട് കയറി ചെല്ലാൻ പോലും പറ്റില്ല. അപ്പോൾ ഇവിടെ നമുക്ക് കയറി ചെല്ലാനുള്ളൊരു ഒരു മാർഗ്ഗമില്ല. അപ്പോൾ അങ്ങനത്തെ സ്ഥലങ്ങളിലാണ് ആൾക്കാർ താമസിച്ചിരുന്നത്. പിന്നെ ബറിയൽ പർപ്പസസിന്, അതായത് പണ്ട് കാലത്ത് ഈ ഈ മനുഷ്യരുടെ ശവമൊക്കെ അടക്കിയിരുന്നത് ഇതുപോലത്തെ വലിയ കേവ്സിലാണ് കേട്ടോ. അപ്പോൾ അപ്പർ മുസ്താങ്ങിലേക്ക് പോയാൽ ഇതുപോലെ കുറേ കേവ്സ് ഉണ്ട്. ഇതിപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ ഗുഹകളെ നമുക്കവിടെ കാണാനുള്ളൂ. അവിടെ ചെന്ന് കഴിഞ്ഞാൽ മനുഷ്യനുണ്ടാക്കിയ കുറേ ഗുഹകൾ, നിരത്തിയുള്ള ഗുഹകളൊക്കെ നമുക്ക് അവിടെ കാണാം. പിന്നെ മൂന്നാമതായിട്ടുള്ളത് ഈ ബുദ്ധിസ്റ്റ് റിലീജിയസ് റീസൺസിന് വേണ്ടിയിട്ട് അവിടെ അവരുടെ ബുദ്ധിസ്റ്റ് സന്യാസിമാർ തപസ്സിരുന്നതും അല്ലെങ്കിൽ മെഡിറ്റേറ്റ് ചെയ്തിരുന്നതും പിന്നെ അവരുടെ ചെറിയ എന്താ പറയുക ഈ ബുദ്ധിസ്റ്റ് സ്തൂപകളൊക്കെ ഉണ്ടല്ലോ, അതുപോലത്തെ സ്തൂപകളൊക്കെ ഇതേപോലത്തെ കേവ്സിൻ്റെ അകത്താണ് ഉണ്ടാവാറ് കേട്ടോ പണ്ട് കാലങ്ങളിൽ. അപ്പോൾ ഇപ്പം നമുക്കിതേ ഇതിൽ കയറിപ്പോകാനൊരു വഴി കാണിക്കുന്നുണ്ട്. പക്ഷേ ഞാൻ താഴത്തൊരു ചേട്ടനെടുത്ത് ചോദിച്ചപ്പോൾ പറ്റില്ല എന്നാണ് പറയുന്നത്. മൊത്തം മുൾച്ചെടികളാട്ടോ. നമുക്കൊരു ഒരു ലിമിറ്റ് ഉണ്ട് അത് പോകാനുള്ളതിന്. അവിടെ ചെന്നാലും നമുക്ക് അതിൻ്റെ മുകളിലേക്ക് കയറാൻ യാതൊരു തരത്തിലുള്ളൊരു ഒരു ഇതുമില്ല. അപ്പോൾ ഇവിടെ നിന്ന് കാണാൻ പറ്റുന്നേ ഉള്ളൂ. വേണമെങ്കിൽ നമുക്ക് ഡ്രോൺ ഒന്ന് പറത്തി നോക്കാം, അവിടെ വരെ എത്തുമെന്ന് നോക്കട്ടെ നോക്കട്ടെ പറ്റുകയാണെങ്കിൽ നമുക്ക് അത് അത് ചെയ്ത് നോക്കാം. അപ്പോൾ എനിക്കും കാണാം, നിങ്ങൾക്കും കാണാം. എന്താല്ലേ മനുഷ്യൻ എത്ര കൊല്ലം മുമ്പാല്ലേ ഇതൊക്കെ ചെയ്തിരുന്നേ. അപ്പോൾ ഇതിൽ ചില കേവ്സൊക്കെ ഉണ്ടല്ലോ രണ്ടായിരം മുതൽ മൂവായിരം വർഷം പഴക്കമുള്ളത് വരെ ഉണ്ട്. ഏകദേശം പതിനായിരത്തിലധികം ഇതുപോലത്തെ കേവ്സ് ഈ മുസ്താങ് ഡിസ്ട്രിക്റ്റിൽ മാത്രമുണ്ടെന്നാണ് പറയുന്നത്. ഈ കേവ്സ് എല്ലാം ഈ ഗണ്ഡകി നദിയെ ചുറ്റിപ്പറ്റിയിട്ടായിരിക്കും. ഒന്നില്ലെങ്കിൽ നദിയുടെ അപ്പുറത്തെ സൈഡ് അല്ലെങ്കിൽ ഇപ്പുറത്തെ സൈഡ്. പിന്നെ ഈ ആർക്കിയോളജിസ്റ്റ് ഇതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കും കൂടുതൽ പഠിക്കുമ്പോണ്ടല്ലോ ഇതിൽ മമ്മിഫൈഡ് ബോഡീസൊക്കെ ഇവർക്ക് കുറേ കിട്ടിയിട്ടുണ്ട്. അതിന് കണക്ക് എത്രയാണെന്ന് എനിക്കറിയില്ല. പക്ഷേ ഈ കേവ്സിൻ്റെ ഉള്ളിൽ പണ്ടത്തെ ഹ്യൂമൻ റിമെയിൻസും കുടീരങ്ങളൊക്കെ ഉണ്ട് ഈ കേസിൻ്റെ അകത്ത്. ഇപ്പോൾ ഇതാണോന്ന് എനിക്കറിയില്ല കേട്ടോ. പക്ഷേ എന്തായാലും അതിൻ്റെ മുകളിലേക്ക് വഴിയുണ്ട്. എവിടുന്നാണെന്ന് എനിക്കറിയില്ല. ഇവിടുന്ന് കാണുന്നൊരു വഴി എനിക്ക് കയറി പോകാൻ പറ്റുന്നൊരു വഴിയേ അല്ല. ഇപ്പോൾ ഇവിടെ ആൾക്കാർ നടന്നു പോകുന്ന വഴി തന്നെ ഇറങ്ങാൻ പറ്റുന്നില്ല. അതെ, ആ ഒരു വഴിയാണ്. അതിങ്ങനെ ഭയങ്കര കുത്തനെ ഒരു കയറ്റാണ്. അത് ഭയങ്കര റിസ്ക്കി ആയിട്ടുള്ളൊരു ഇതാണ്. പക്ഷെ എന്തായാലും ഇവിടെ നിന്ന് കാണാൻ പറ്റി, അല്ലെങ്കിൽ ഡ്രോണിൽ കൂടെ കാണാൻ പറ്റി എന്തായാലും. അപ്പോൾ അവിടെ ആൾക്കാർ താമസിക്കുന്നുണ്ടെന്ന് തന്നെ എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. എന്തോ വൈക്കോലൊക്കെ അടുക്കി വെച്ചേക്കണ പോലെയൊക്കെ തോന്നി. ഞാൻ ഫുട്ടേജ് എടുത്ത് കണ്ടില്ല, അത് റെക്കോർഡ് ചെയ്യുമ്പോൾ അതിൻ്റെ അകത്ത് കണ്ടതാണ്. അപ്പോൾ എന്തായാലും ഇതാണ് sky caves കേട്ടോ. ഇതിനാണ് sky caves എന്ന് പറയണം. അപ്പോൾ sky caves കാണിച്ചു തന്നില്ല എന്ന് പറയരുത്. അപ്പോൾ നമുക്ക് ഇനി ഇവിടുന്ന് ഇറങ്ങിയിട്ട് മാർഫയിലേക്ക് പോവാം കേട്ടോ. കുട്ടനെ ഇവിടെ പാർക്ക് ചെയ്തു കേട്ടോ. അപ്പോൾ ഞാൻ പതുക്കെ നടക്കാമെന്ന് വിചാരിക്കുകയാണ്. നല്ല ഭംഗിയുള്ളൊരു സ്ഥലമല്ലേ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. വരുമ്പോൾ തന്നെ അതാ ഞാൻ ബൈക്ക് നിർത്തി നടക്കാമെന്ന് വിചാരിച്ചത്. കല്ലൊക്കെ ഇട്ട പാവി, അതിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ വീടുകളും കടകളൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാം കല്ലുകൊണ്ട് ഇങ്ങനെ അടുക്കി അടുക്കി വെച്ച് ഉണ്ടാക്കിയേക്കണതാണ് നമ്മൾ രാവിലെ കണ്ട പോലത്തെ. എന്നിട്ട് അതിനൊരു ഓഫ് വൈറ്റ് കളർ പെയിൻ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കണ്ടോ. മരം അടുക്കി വെച്ചേക്കണേ. അതെനിക്ക് തോന്നണേ ഈ ഇൻസുലേഷന് വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു. മഞ്ഞ് വീഴുമ്പോൾ, നിറച്ച് മഞ്ഞ് വന്ന് വീഴുമ്പോൾ ആ ഒരു ബലവും കിട്ടും, ആ ഒരു ഇൻസുലേഷനും കിട്ടും. ഇവിടെയൊക്കെ ചെറിയ ചെറിയ കടകളുണ്ട്. അവിടെയൊക്കെ ഇങ്ങനെ ആൾക്കാർ ഓരോ സാധനങ്ങളൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. ഷോളും പിന്നെ ഈ നേപ്പാളി ടൈപ്പ് സാധനങ്ങളും അതിൻ്റെ ബാഗും കാര്യങ്ങളൊക്കെ. അപ്പോൾ കുറച്ച് നമുക്ക് ഇതിലിങ്ങനെ നടക്കാം. അപ്പോൾ ഞാൻ പൊക്രയിൽ ഹോസ്റ്റലിൽ താമസിച്ചപ്പോൾ അവിടുത്തെ ആൾ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവിടെ ജെറി ഗള്ളി എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, അവിടെ പോകണം കേട്ടോ. അപ്പോൾ ഇതാണോ ജെറി ഗള്ളി എന്ന് എനിക്കറിയില്ല, നമുക്കറിയില്ല, കാണുമ്പോൾ ഒന്ന് ചോദിച്ചു നോക്കാം. ഇത് ശരിക്കും ടൂറിസ്റ്റുകൾക്ക് വേണ്ടിയിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. രണ്ട് സൈഡിലും ഹോട്ടലുകളും വഴി സെറ്റ് ചെയ്തേക്കുന്നൊക്കെ അതുപോലെയാണ്. പിന്നെ നിറച്ച് ഇങ്ങനെ എന്താ പറയുക, സുവനീഴ്സിൻ്റെ കടകളും പിന്നെ ഈ ലേഡീസിനുള്ള ഇവരുടെ ടിപ്പിക്കലായിട്ടുള്ള ട്രഡീഷണൽ ടൈപ്പ് ഡ്രസ്സ് വിൽക്കുന്ന കടകൾ, ആപ്പിളിൻ്റെ പ്രൊഡക്ട്സ് വിൽക്കുന്ന കടകൾ, അങ്ങനത്തെ കടകളാണ് മൊത്തം.
हामी हिँड्नु म त सही लगाएपछि।
ആളുകൾക്ക് ഈ ഡ്രസ്സൊക്കെ റെൻറ്റിന് എടുത്തിട്ട് അത് ഇട്ട് നോക്കാനുള്ളൊരു പരിപാടിയുണ്ട് കേട്ടോ. അതാണ് അവിടെ ആൾക്കാർ ചെയ്യണേ. അവരിങ്ങനെ ട്രഡീഷണലായിട്ട് അവരുടെ ഡ്രസ്സൊക്കെ ഇട്ട് നോക്കുകയാണ്. നോക്കിയേ, യാക്കിൻ്റെ ഒരു തല കൊണ്ട് വെച്ചേക്കണേ, ഒറിജിനലാട്ടോ. അതിൻ്റെ കൊമ്പൊക്കെ, കൊമ്പല്ല മൊത്തത്തിൽ ഒറിജിനലാന്ന് തോന്നുന്നു. എന്നിട്ട് സ്റ്റഫ് ചെയ്തേക്ക് അങ്ങനെ എന്തോ ആണ്. ഇതും അതുപോലെ എന്തിൻ്റെ തോലാണ്, യാക്കിൻ്റെ തോലോ അങ്ങനെ എന്തോ ആണ്. എന്തൊരു വെയിറ്റാണെന്നറിയോ ഇതിന്. ഈ കടകളിലൊക്കെ ഇങ്ങനെ ആപ്പിൾ സീഡർ വിനീഗറും പിന്നെ ആപ്പിളിൻ്റെ വൈനോ അങ്ങനെ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഓൾഡ് മാർഫാലി ആപ്പിൾ ബ്രാൻഡി, ആപ്പിൾ കൊണ്ട് ഉണ്ടാക്കിയ ബ്രാൻഡി. നൈസ് സ്ഥലം. ദേ ചെറിയ കോഫി ഷോപ്പുകളുണ്ട്. അവിടെയൊക്കെ ചില വെള്ള വെള്ളക്കാരൊക്കെ ഇരുന്ന് കാപ്പി കുടിക്കുന്നു. നൈസ്.
ഈ കടകളിലൊക്കെ ഏറ്റവും കൂടുതൽ വിൽക്കുന്നുണ്ടല്ലോ ഇവിടുത്തെ ലോക്കൽ ആൽക്കഹോളാണ് കേട്ടോ. മിക്കതും ബ്രാൻഡിയാണ്. അത് മാർഫാക്ക് എന്നാണ്, അതായത് കോ കോണിയാക്ക് എന്നൊക്കെ പറഞ്ഞ പോലെ മാർഫാക്ക് എന്നൊരു പേരും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ബ്രാൻഡിയാണ്, ആപ്പിൾ ഏറ്റവും ആറ്റിയതായിരിക്കണം. അപ്പോൾ അതാണ് ഏറ്റവും കൂടുതൽ ഇവിടെ വിൽക്കണേ. പിന്നെ ഈ പറഞ്ഞ പോലെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇതുപോലെ ഷോളുകളും സുവനീഴ്സും കാര്യങ്ങളൊക്കെ ഇഷ്ടംപോലെ ടൂറിസ്റ്റ് ഉണ്ട് കേട്ടോ. പാനി കഹാ സെ ആത്താ ഹൈ? പാനി പാനി
हिमालबाट आयो।
पहाड़ से। अच्छा,
ए धौलागिरीबाट।
धौलागिरी से। अच्छा अच्छा, बहुत अच्छा। पीने के लिए अच्छा है? पीने के लिए अच्छा नहीं है?
पिने त ठुलो।
अच्छा अच्छा, ठीक है। ഇവിടെ സൈഡിൽ ഒരു കനാല് പോലെ ഉണ്ടാക്കിയിട്ട് അതിലെ വെള്ളം വരണ നോക്കി, എന്ത് ഫോഴ്സിലെന്ന്. ചെളിവെള്ളം കേട്ടോ. പക്ഷെ ഞാൻ വരണ കണ്ടപ്പോ നല്ല വെള്ളമാന്ന് വിചാരിച്ച. ഇവിടെ ഒരു ആന്റിയോട് ചോദിക്കായിരുന്നു. ടീക്കേ, എന്ത് ഫോഴ്സിലാന്നറിയോ അത് വരണേ. ഇപ്പൊ ഇവിടെ കാണുമ്പോ അത്ര ഇത് തോന്നില്ല നമുക്ക്. പക്ഷെ അത് ആ ഒരു ഭാഗത്തെത്തുമ്പോൾ അത് ആപ്പിൾ തോട്ടത്തിലേക്ക് പോകുന്ന കേട്ടോ. അത് ഇങ്ങനെ വഴി തിരിച്ച് വിടുന്നുണ്ട് ഇടയിൽ. അപ്പം അങ്ങനെ ഇറിഗേഷൻ പർപ്പസിന് വേണ്ടി യൂസ് ചെയ്യണമെന്ന് തോന്നുന്നു. ധൗലഗിരി ഇത് അത്ര വരണേ. നമ്മൾ രാവിലെ കണ്ടില്ലേ ധൗലഗിരി ബുദ്ധിസ്റ്റ് മൊണാസ്ട്രി പോകുമ്പോൾ അവിടെ ആ ടൂറിസ്റ്റ് ഏരിയ വിട്ടോട് കൂടിയിട്ടുണ്ടല്ലോ പഴഞ്ചൻ പഴഞ്ചൻ കൺസ്ട്രക്ഷൻസ് ആയിട്ടോ. ഇവിടെ ഒന്നും ആൾക്കാർ താമസിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഇതൊക്കെ കന്നുകാലികളെയൊക്കെ പാർപ്പിക്കുന്ന ഇടാന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ശരിക്കും ഉണ്ടല്ലോ എനിക്ക് ലഡാക്കിലെ തുർത്തുക്കൂൾ കൂടെ നടക്കുന്ന പോലെ എനിക്ക് തോന്നുന്നത്. നമ്മൾ തുർത്തുക്ക് പോയപ്പോൾ ഇതേപോലെ കുറേ ഗള്ളികളുണ്ടായിരുന്നു, അതിൻ്റെ ഇടയിൽ ഇതുപോലെ കൺസ്ട്രക്ഷൻസ് ആയിരുന്നു. അപ്പോൾ അതിലേ നടക്കുന്നൊരു ഫീല്. തുർത്തുക്ക് വീഡിയോ കാണാത്തൊരു ഇവിടെ കയറി ക്ലിക്ക് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് കൂടാതെ ഉണ്ടല്ലോ അതിൻ്റെ മുകളിലൊരു മൊണാസ്ട്രി ഉണ്ട്. ഇത് മൊണാസ്ട്രിയുടെ ഭാഗമല്ലെന്ന് തോന്നുന്നു. ഒരു കല്ലോ കല്ലിലെന്തോ പെയിന്റ് ചെയ്ത് അങ്ങനെ ബുദ്ധിസ്റ്റ് എന്തോ ഒരു ഒരു പരിപാടി ഉണ്ട്. അവിടെ എന്തോ ആൾക്കാർക്ക് ഹൈക്ക് ചെയ്ത് പോകാനുള്ള ഒരു പരിപാടിയുണ്ട്. ഇത് കൂടാണ്ട് ഇവിടെ സൈഡിൽ അത് സബോള വെളുത്തുള്ളി എന്നാണ് ഇവിടെ ഗോതമ്പ് നട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെയിലടിച്ചിട്ട് ആ ഗോതമ്പ് ഇങ്ങനെ തിളങ്ങി നിൽക്കണതാണ്, നല്ല ഭംഗിയാണ്. അത് കൂടാണ്ട് നല്ല കാറ്റുണ്ട്. ഞാൻ കാറ്റൊന്ന് കുറയുമ്പോഴാണ് നിങ്ങളുടെ അടുത്ത് സംസാരിക്കണേ. കാറ്റിനെ എതിർ ദിശയിൽ നിന്നിട്ടൊക്കെയാണ് സംസാരിക്കണേ. അപ്പോൾ കാറ്റടിക്കുമ്പോൾ ആ ഗോതമ്പ് ഇങ്ങനെ അതിനനുസരിച്ചിട്ട് ഇങ്ങനെ ആടുന്ന കാണാൻ നല്ല രസമാട്ടോ. അതിപ്പോൾ പെട്ടെന്ന് വെയിലടിച്ചു, അപ്പോൾ അത് അതിനനുസരിച്ച് ഡാൻസ് ചെയ്യണുണ്ടോ. അടിപൊളി സ്ഥലം. ഈ ഒരു ഭാഗത്തെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു വഴിയാണ് കേട്ടോ അത്. ജെറി ഗള്ളി എന്നാണ് പേര്. ഞാൻ ഇടയിൽ ഇങ്ങനെ രണ്ട് മൂന്ന് പേരുടെ അടുത്തൊക്കെ ചോദിച്ച് ചോദിച്ചിട്ടാണ് ഈ ഒരു ഭാഗത്തേക്ക് എത്തിയത് കേട്ടോ. പക്ഷെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ഞാൻ അതൊക്കെ ക്രോസ് ചെയ്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ അടുത്ത മറ്റേ ഹോസ്റ്റലിലത്തെ ആൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എവിടെ പോകുമ്പോൾ മാർഫയിൽ പോകുമ്പോൾ എന്തായാലും ജെറി ഗള്ളി പോകണം കേട്ടോ. അപ്പോൾ ജെറി ഗള്ളിയിലേക്ക് കടന്നേക്കാനാണ് നമ്മൾ. അപ്പോൾ ഇതൊക്കെ ആൾക്കാർ താമസിക്കുന്ന സ്ഥലങ്ങളാണെന്ന് തോന്നുന്നു കേട്ടോ.
നമസ്തേ ദീദി. ആ, ഇത് ശരിക്കും തുർത്തുക്ക് തന്നെ കേട്ടോ. തുർത്തുക്ക് കുറച്ചും കൂടി മോഡേൺ ആക്കിയ പോലെ ഉണ്ട്. തുർത്തുക്കിൽ ഇതൊന്നും പെയിന്റ് അടിച്ചിട്ടുണ്ടായിരുന്നില്ല. ആ ശരിക്കും ആ ഒരു ഒരു നാച്ചുറൽ സ്റ്റോണിൻ്റെ കളറായിരുന്നു. ഇത് പെയിന്റ് അടിച്ചിട്ടുണ്ടെന്ന് മാത്രം കേട്ടോ. അപ്പോൾ ഇതെല്ലാം ആൾക്കാർ താമസിക്കുന്ന സ്ഥലമാണെന്നാണ് എനിക്ക് മനസ്സിലായത്. ഇവിടുത്തെ ലോക്കൽസിൻ്റെ താമസ സ്ഥലങ്ങളാണ്. ഈ വീടിൻ്റെ അകത്തുനിന്ന് പാട്ട് കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീടുകൾ മാത്രമല്ല, ഇടയിൽ കാറ്റിൽ ഷെഡുകളുണ്ട്. കണ്ടാൽ ഒരുപോലെ ഇരിക്കും, പക്ഷേ എങ്ങനെ വേർതിരിച്ചറിയാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീടിൻ്റെ വാതിലിൽ ഇതുപോലെ ഒരു നമ്പർ ഉണ്ടാവും കേട്ടോ. അത് ഒരു ആപ്പിൾ ലോഗോ കൊടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ ഇവർ ഇവരുടെ ന്യൂമറിക്ക് വെച്ചിട്ട് അങ്ങനെ എന്തോ കൊടുത്തേക്കണേ, അങ്ങനെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ താഴെ പാട്ട് കേട്ട വീടില്ലേ, ആ വീടിൻ്റെ മേൽക്കൂരയാണ് കേട്ടോ ഇത്. നോക്കിയേ, മൊത്തം മണ്ണുകൊണ്ടാണ് കൺസ്ട്രക്ട് ചെയ്തേക്കണേ. ഇതിൻ്റെ മുകളിൽ മരമൊക്കെ വെച്ചിട്ടാട്ടോ ചെയ്തേക്കണേ. നമ്മൾ നടന്ന് നടന്ന് കുറേ മുകളിലേക്ക് എത്തി. ഇവിടെ കുറച്ച് കോഴികളൊക്കെ എന്തൊക്കെയോ കൊത്തി തിന്ന് നടക്കുന്നുണ്ട്. മുകളിൽ കൂടെ കഴുതയും കൊണ്ട് ഒരു ചേട്ടൻ പോകുന്നുണ്ട്. നടന്ന് നടന്ന് ഞാൻ ദേ മാർഫയുടെ ടോപ്പ് മോസ്റ്റ് പോയിന്റിലേക്ക് എത്തിയേക്കാണ് കേട്ടോ. ഇവിടെ നിന്ന് എല്ലാം കാണാം കേട്ടോ. താഴെയുള്ള ആപ്പിൾ പാടങ്ങൾ കാണാം, ഇവരുടെ വീടുകൾ കാണാം, ദൂരെ പോകുന്ന ഹൈവേ കാണാം, അവിടെ ഒഴുകുന്ന നമ്മുടെ കാലി ഗണ്ഡകി നദി കാണാം. അപ്പൊ ഇവിടെ ദേ ഹോളിവുഡ് എന്നൊക്കെ എഴുതി വെച്ചേക്കണ പോലെ മാർഫാന്ന് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല കാറ്റുമാണ് കേട്ടോ. നമ്മൾ മാർഫയുടെ ടോപ്പ് മോസ്റ്റ് പോയിന്റിലെത്തി എന്നൊക്കെ നമ്മൾ അഹങ്കരിക്കും, പക്ഷെ എത്തിയിട്ടില്ല. അവിടെ വേറൊരു വീടുണ്ട്, അതിൻ്റെ അപ്പുറത്താണ് ഞാൻ താഴെ നിന്ന് കാണിച്ചു തന്ന ബുദ്ധിസ്റ്റിൻ്റെ എന്തോ ഒരു റിലീജിയസ് എന്തോ ഒരു സ്ഥലം. പക്ഷേ ഓ ഇതിൽ ലൈറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. ലൈറ്റ് ഇടണവരെ നിന്ന് കഴിഞ്ഞാൽ ഞാൻ തണുത്ത് വിറച്ച് ചത്തു കൂട്ടോ. ഇപ്പം തന്നെ കാറ്റടിക്കുമ്പോൾ ഭയങ്കര തണുപ്പാണ്. ഞാനിവിടെ സീറ്റ് പിടിച്ചു കേട്ടോ. കൂടെ നമ്മൾ മാർഫയിൽ നിന്ന് ഇന്നലെ വാങ്ങിയ ഒരു ആപ്പിളും ഉണ്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇവിടെ ഇതിലും ബെസ്റ്റ് സ്ഥലം ഇല്ലായിരുന്നു കഴിക്കാൻ. മാർഫയുടെ ടോപ്പ് മോസ്റ്റ് പോയിന്റിലിരുന്നിട്ട് മാർഫയിലുണ്ടായ ആപ്പിള്.
സൂര്യൻ പതുക്കെ അസ്തമിച്ച് തുടങ്ങിയിട്ടുണ്ട്. ദൂരെയുള്ള മലയിൽ നമുക്ക് ആ ഷാഡോ ഇങ്ങനെ മാറി മാറി പോകുന്ന കാണാം കേട്ടോ. അപ്പൊ കാറ്റ് നല്ലോണം കൂടി തുടങ്ങിയിട്ടുണ്ട്, തണുപ്പ് നല്ലോണം കൂടി തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ഈ ആപ്പിളൊക്കെ കഴിച്ചിട്ട് മാക്സിമം ഒരു പത്ത് മിനിറ്റ് കൂടി ഇവിടെ ഇരിക്കണ്ടാവും, അതിൽ കൂടുതൽ ഇരിക്കാൻ പറ്റില്ല. അത്രയും തണുപ്പായി തുടങ്ങിയിട്ടുണ്ട്, കാറ്റുമായി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ ചുരുക്കമാണ്. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഞാൻ ചിലപ്പോൾ നാളെ ഇവിടെ നിന്ന് ഇറങ്ങും, അല്ലെങ്കിൽ ഈ ഭാഗത്തൊക്കെ തെന്നി തിരിഞ്ഞ് നടക്കുന്നുണ്ടാവും. അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ ഫ്രം മാർഫ.